ഉം. ചെക്കൻ കളിപ്പാട്ടം കൊണ്ട് കളിക്കുന്ന പ്രായമൊന്നും വിട്ടു മാറിയില്ലേ? ഓ, ഒരു എല്ലാ കുഞ്ഞെ.
എന്തിത്താടാ കൊച്ചു പിള്ളേര് കളിക്കുന്ന പോലെ ഓരോന്നും വീട്ടുമുറ്റത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ആ നീ.
ഇതെന്താണെന്ന് ഇത്താത്തയ്ക്ക് മനസ്സിലാവൂല.
ഓ, അതെന്താണോ എനിക്ക് മനസ്സിലാവാണ്ടിരിക്കാൻ? മണലും തോണിയും കണ്ട എനിക്ക് മനസ്സിലാവൂലേ?
ഉം.
ഇത്താത്തയ്ക്ക് ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഭൗതിക നിലവാരം ഇല്ലല്ലോ.
ഓ, അത് കിട്ടണേൽ എവിടെ പോണാവോ?
ഉം.
ഒരു തവണ, ഒരേ ഒരു തവണയെങ്കിലും ബിനാലേക്ക് പോയൊന്ന് കാണണം.
ഉം, അന്റെ നട്ടപ്രാന്തോ ഒച്ചക്കറക്കോ എന്താന്ന് എനിക്കറിയാം. അതിന് കൊച്ചി പോയി ബിനാലെ കാണേണ്ട ആവശ്യമൊന്നുമില്ല.
ഇത് ഇൻസ്റ്റലേഷനാണ്, ഇൻസ്റ്റലേഷൻ, മനസ്സിലായോ?
ഓ
ഉം. ഇത് പോയി അസേല് പോയി ഇങ്ങോട്ടോക്കി.
ഏ
ആ,
ഇത് പിന്നെ കൊത്ബലോണ്ട് ഉണ്ടാക്കി തോണി.
അങ്ങോട്ട് കൈമാറ്റ്.
ഈ നെയ്യ് കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷും ഒക്കെ പറഞ്ഞേ.
എന്റെ ഉമ്മച്ചി, ഇതെല്ലാം കൂടി ചേരുമ്പോ ഒരു വലിയ കലാരൂപമായിട്ട് മാറുകയാണ്, മനസ്സിലായില്ലേ?
ഓഹോ,
അത് കണ്ടിക്കുന്ന ഞങ്ങൾക്കും കൂടി തോന്നണ്ടേ? ഏ, നോക്ക് റസി, അത് തോണിയാണല്ലോ. ഈ തോണിന്ന് ആരെങ്കിലും പറയോ? ഇത് മീനാ.
ഉമ്മച്ചിയെ, ഇതൊരു കലാസൃഷ്ടിയാണ്, അതിനെ പരിഹസിക്കണ്ട.
ഓ ഓ ഓ ഓ
ആ, ഞാൻ ഈ തോണി ഉണ്ടാക്കിയത് നിങ്ങൾ ഇപ്പുറത്തുനിന്ന് എടുത്തിട്ട് അക്കരെ കടത്താനല്ല.
ഓ ഓ.
ഓ,
വാ അമ്മച്ചി, ഇവന്റെ ഓരോരോ ഭ്രാന്ത് കേട്ടാലേ അതിനെ നേരണ്ടാവൂ.
എന്തേതാ അതൊക്കെ എല്ലാം കൂടി കത്തിച്ചാലേ ഉച്ചക്കത്തെ ചോറിനുള്ള വെർഗാകേനു.
എവിടുന്ന് വരുന്ന ഒരു വിവരമില്ലാത്ത രണ്ടെണ്ണം.
കൊഞ്ച റസിയ റിസ്മോന് വട്ടേക്കണതോ ഇൻസ്റ്റാൾമെന്റോ എന്തേ തോൻ പറഞ്ഞു.
റിസ്വാനെ, അന്റെ ഇൻസുലേഷൻ എവിടെ?
ഇതാണ് ഇൻസ്റ്റലേഷൻ.
ഇതാണിപ്പോ, ഇതിപ്പോ ഞാനുണ്ടാക്കൂലോ.
പക്ഷേ എനിക്കൊരു വിഷനുണ്ട്, ഒരു കലാകാരന് മാത്രമുള്ളൊരു വിഷൻ.
പക്ഷെ കാണുന്ന എനിക്കൊരു വിഷയം മാത്രമേ ഉള്ളൂ, മുറ്റത്തെ പോയിൽ കുട്ടിയുടെ കളിപ്പാട്ടം.
പക്ഷേ നീ നിന്റെ ഏട്ടനോട് ഇതിങ്ങനെയല്ല അവതരിപ്പിക്കണ്ടേ. ഈ ഇൻസ്റ്റലേഷൻ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറയണം. പത്രത്തിലൊരു വാർത്തയൊക്കെ വന്നാലേ എന്നെ ബിനാലേക്കാരൊക്കെ ഒന്ന് അറിയൂ. അവരറിഞ്ഞാലേ അടുത്ത ബിനാലേക്ക് എനിക്ക് സെലക്ഷൻ പോലും കിട്ടൂ.
എന്റെ ഏട്ടൻ പറഞ്ഞു വെച്ച് എന്തും ചെയ്യാന്ന് എന്റെ വിചാരം.
എൻ്റെ ഏട്ടനെ ഒന്ന് ഇങ്ങോട്ട് വിട്ടാൽ മതി, ബാക്കി കാര്യം ഞാനേറ്റ്. ഒന്ന് പോയി തരുമോ?
ഓ ശരി, ആയിക്കോട്ടെ, എനിക്ക് തല്ലുള്ളാണ്ട് കഴിച്ചിലായാ മതി.
പോയിക്കോളി. ആയിക്കോട്ടെ. ഇവനും കണക്കാം. ഇനിയിപ്പോൾ ഇത് ആ ലെവലാക്കുക. ഇനി അളവ് റെഡിയാക്കാണ്ടായില്ല നോക്കാം. ആ.